ലോകത്തിലെ മഹത്തായ സ്മാരകങ്ങളിൽ ഒന്നിന്റെ രഹസ്യങ്ങൾ ആ മുറികൾക്കുള്ളിലുണ്ടോ? താജ്മഹലിന്റെ ബേസ്മെന്റിൽ ആർക്കും പ്രവേശനമില്ലാത്ത പൂട്ടിക്കിടക്കുന്ന ഇരുപതിലധികം മുറികളുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഇന്ത്യയുടെ അഭിമാനമായ മാർബിളിൽ തീർത്ത ഈ ലോകമഹാത്ഭുതം നമ്മൾ പുറത്തു കാണുന്നതിനേക്കാൾ രഹസ്യങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ? കൃത്യം ഇരുപത്തിരണ്ട് മുറികൾ. ഇരുപത്തിരണ്ട് മുറികളാണ് മുംതാസ് മഹലിന്റെ ശവകുടീരത്തിനു താഴെയുള്ള ബേസ്മെന്റിലുള്ളത്. ഇതിനെ ചുറ്റിപ്പറ്റി പല കഥകളുമുണ്ട്. ചിലത് മനുഷ്യന്റെ സഹജമായ ക്യൂരിയോസിറ്റിയിൽ നിന്നുണ്ടായതാണെങ്കിൽ മറ്റു ചിലത് കൃത്യമായ രാഷ്ട്രീയത്തിൽ പിറവിയെടുത്തതാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അലഹബാദ് ഹൈക്കോടതിക്ക് മുന്നിൽ ഈ ഇരുപത്തിരണ്ട് മുറികൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു ബി ജെ പി നേതാവ് ഹർജി നൽകി. ഈ മുറികളിൽ ശിവക്ഷേത്രമുണ്ടെന്ന അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി. പതിനേഴാം നൂറ്റാണ്ടിലാണ് മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ പത്നി മുംതാസിന്റെ ഓർമ്മയ്ക്കായി താജ്മഹൽ പണിതത്. ഇഷ്ടികയും ചെങ്കല്ലും മാർബിളും ചേർത്ത് നിർമ്മിച്ച ഈ ആർക്കിടെക്ചർ അത്ഭുതത്തിന്റെ അടച്ചിട്ട മുറികൾക്കുള്ളിൽ എന്താണെന്ന് എല്ലാവരും അറിയണം എന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. പക്ഷേ അവകാശവാദത്തിന് തെളിവുകൾ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ആ ഹർജി തള്ളി. അങ്ങനെ എന്തെങ്കിലും രഹസ്യം ഈ മുറികൾക്കുള്ളിലുണ്ടോ? ഈ പറയുന്ന പൂട്ടിയിട്ട പല മുറികളും ശവകുടീരത്തിന്റെ ഭൂഗർഭ അറകളിലാണ്. ഈ അറകളിൽ ഷാജഹാന്റെ അമൂല്യ നിധികളുണ്ടെന്നും അവ പുറത്തെടുത്താൽ വലിയ വിനാശങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ കഥകളുണ്ട്. പക്ഷേ താജ്മഹലിനെ കുറിച്ചുള്ള ആധികാരിക പഠനങ്ങൾ പരിശോധിച്ചാൽ അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന് വ്യക്തമാകും. മാത്രമല്ല, പൂട്ടിയിട്ടിരിക്കുന്ന ഈ മുറികൾ ഒരിക്കൽ പോലും തുറന്നിട്ടില്ലാത്ത നിലവറകളല്ല. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ താജ്മഹലിലെ ഈ ഭൂഗർഭ അറകളിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരുന്നു. എഴുപത്തിയെട്ടിന് ശേഷം എന്താണ് സംഭവിച്ചത്? പ്രവേശനം വിലക്കിയത് എന്തിനായിരിക്കും? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഡൽഹിയെ ആകെ മുക്കിയ പ്രളയമുണ്ടാകുന്നത്. നൂറ്റാണ്ടിനു ശേഷമുണ്ടാകുന്ന മഹാപ്രളയം. യമുന നദി സർവസംഹാരിയായി മാറിയ ആ പ്രളയത്തിൽ നദീതീരത്തുള്ള താജ്മഹലിനും ചെറുതല്ലാത്ത കേടുപാടുകൾ പറ്റി. ഭൂഗർഭ അറകളിൽ പ്രളയജലം കയറി ചെളി അടിഞ്ഞുകൂടി. അതിനുശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വെള്ളം കയറിയിരുന്ന തടിവാതിലുകൾ നീക്കം ചെയ്ത് പ്രവേശന കവാടങ്ങളിൽ മതിലുകൾ നിർമ്മിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി അവ ഇപ്പോഴും ഇടയ്ക്കിടെ തുറക്കാറുണ്ട്. മുഗൾ വാസ്തുവിദ്യയിലെ പ്രമുഖ പണ്ഡിതയായ എബ്ബ കോച്ച് അവരുടെ ഗവേഷണങ്ങളിൽ ഈ മുറികളും നീണ്ട ഇടനാഴികളും സന്ദർശിച്ച് ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. വേനൽക്കാലത്തെ ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള tahkhana അഥവാ ഭൂഗർഭ അറകളുടെ ഭാഗമായിരുന്നു ഈ മുറികൾ. നദീതീരത്തെ വരാന്തയിൽ ഒരു വരിയിൽ പതിനഞ്ച് മുറികൾ കണ്ടതായി എബ്ബ കോച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കണ്ട കാഴ്ചകൾ വിശദമായി തന്നെ കോച്ച് വിവരിച്ചിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഈ ഭൂഗർഭ അറകളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. വെള്ളപൂശിയ ഭിത്തികൾക്ക് താഴെ ചായം പൂശിയ അലങ്കാരപ്പണികളുടെ അടയാളമാണ് എബ്ബ കോച്ച് അവിടെ കണ്ടത്.
ചക്രവർത്തിക്കും അദ്ദേഹത്തിന്റെ അന്തപുരത്തിലുള്ളവർക്കും വിശ്രമിക്കാനുള്ള മനോഹരവും തണുപ്പുള്ളതുമായ ഒരിടമായിരുന്നു അത്. മറ്റൊരു വസ്തുത ഈ ഭൂഗർഭ അറകൾ വെറുതെ നിർമ്മിച്ചതല്ല എന്നതാണ്. അവയ്ക്ക് വ്യക്തമായ മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ഉത്തരേന്ത്യയിലെ കഠിനമായ വേനൽക്കാലത്തെ പ്രതിരോധിക്കാനാണ് മുഗൾ വാസ്തുവിദ്യയിൽ ഈ തെഹ്ഖാനകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. താജ്മഹലിന്റെ ഭാരം താങ്ങാൻ ഈ അറകൾ വലിയ പങ്ക് വഹിക്കുന്നുമുണ്ട്. ഷാജഹാൻ ചക്രവർത്തി പലപ്പോഴും യമുനയിലൂടെ ബോട്ടിലാണ് താജ്മഹലിൽ എത്തിയിരുന്നത്. ചായം പൂശിയ മനോഹരമായ ഇടനാഴികൾ ചക്രവർത്തിയുടെ സഞ്ചാരപാതയായിരുന്നു. ചുരുക്കത്തിൽ ഒരു വലിയ കെട്ടിടത്തിന്റെ basement plus air conditioning system പോലെയാണ് ഈ ഭൂഗർഭ അറകൾ പ്രവർത്തിക്കുന്നത്. പൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് ഇവ ദുരൂഹമായി തോന്നാമെങ്കിലും മുഗൾ വാസ്തുവിദ്യയിൽ ഇതൊരു സാധാരണ രീതിയായിരുന്നു. താജ്മഹലിനെ കുറിച്ച് നിരവധി മിഥ്യകളും പ്രചാരത്തിലുണ്ട്. താജ്മഹലിന് എതിർവശത്തായി ഒരു കറുത്ത താജ്മഹൽ പണിയാൻ ഷാജഹാൻ പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നുവെന്നും താജ്മഹൽ പണിതത് ഉസ്താദ് അഹമ്മദ് ലഹോരി അല്ലെന്നും മറിച്ച് ഒരു യൂറോപ്യൻ വാസ്തുശില്പിയാണെന്നും മറ്റുമുള്ള കഥകൾ അതിൽ ചിലതാണ്. നിർമ്മാണം പൂർത്തിയായ ശേഷം ഷാജഹാൻ വാസ്തുശില്പിയെയും തൊഴിലാളികളെയും കൊലപ്പെടുത്തി എന്നൊക്കെയുള്ള കഥകൾ പറഞ്ഞ് ഗൈഡുകൾ സന്ദർശകരെ രസിപ്പിക്കാറുമുണ്ട്. പക്ഷേ ആ കഥയ്ക്കും യാതൊരു അടിസ്ഥാനവുമില്ല. സമാനമായ മറ്റൊരു നിർമ്മിതി നടത്തില്ലെന്ന് കലാകാരന്മാർ കരാറുകളിൽ ഒപ്പിട്ടിരുന്നു എന്നതാണ് വസ്തുത. എന്നാൽ കഴിഞ്ഞ ദശകത്തിൽ താജ്മഹൽ ഒരു ശിവക്ഷേത്രമായിരുന്നു എന്ന വാദത്തിനാണ് വലതുപക്ഷ ഗ്രൂപ്പുകൾക്കിടയിൽ കൂടുതൽ പ്രചാരം ലഭിച്ചത്. കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഇത്തരം സിദ്ധാന്തങ്ങൾക്ക് കൂടുതൽ പ്രചാരം ലഭിച്ചു. യഥാർത്ഥത്തിൽ ചരിത്ര സത്യങ്ങളെക്കാളും രേഖകളെക്കാളും കൂടുതൽ താജ്മഹലിനെ കുറിച്ചുള്ള ഫിക്ഷനുകൾക്കാണ് പ്രചാരം.